നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ഒരു നിലപാട്, ഇപ്പോൾ സി പി എം ഇതിനെതിരെ ശക്തമായിട്ടുള്ളൊരു നിലപാട് പറഞ്ഞിട്ടില്ല. സാധാരണ ഈ സോളാർ വിഷയമൊക്കെ വന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കാൻ തയ്യാറായിട്ടുള്ള സംഘടനയാണ് ഡിവൈഎഫ്ഐ. അദ്ദേഹത്തിന്റെ വാഹനം അടിച്ചു തകർത്തു, അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുഖത്തേക്ക് ചില്ലുകൾ തെറിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചു മാധ്യമപ്രവർത്തകർ, താങ്കൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ പരാതിയില്ല, അതിൽ ഞാനത് ക്ഷമിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്, അവർക്കൊരു തെറ്റുപറ്റിയതായ ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് ഡിവൈഎഫ്ഐയുടെ ആ പ്രവർത്തകരോട് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ വളരെയധികം രോക്ഷാകുലരായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള C P M, DYFI, അതുപോലെ തന്നെ എസ് എഫ് ഐ, നവോത്ഥാന നായകന്മാരെന്നുള്ള രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളും തന്നെ ഈ ഒരു വിഷയത്തിൽ കാര്യമായിട്ടുള്ള പ്രതികരണങ്ങളായിട്ടൊന്നും വരുന്നില്ല. ഇതൊക്കെ ഒരു അത്ഭുതകരമായിട്ടുള്ള വിഷയം മാത്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള ഒരു വിഷയം വരും.